ശ്രീകൃഷ്ണപുരം മിത്ര മെഡിക്കൽ സെന്ററിന്റെ നാലാം വാർഷികത്തിന്റെ ഭാഗമായി രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചു. ക്യാമ്പിൽ മൂന്നോളം പേർ ക്യാൻസർ രോഗികൾക്കായി മുടിമുറിച്ചു നൽകിയും മാതൃകയായി. നൂറോളം പേർ ക്യാമ്പിൽ പങ്കെടുത്തു. ശ്രീകൃഷ്ണപുരം മിത്ര മെഡിക്കൽ സെന്ററിന്റെ നാലാം വാർഷികത്തിന്റെ ഭാഗമായാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത്. കല്ലുവഴി ശബരി ഹൈസ്കൂളിലെ ഏഴാം ക്ലാസ് വിദ്യാർത്ഥിനിയായ പുത്തൻവീട് വിജേഷ് ബാബുവിന്റെയും പ്രസന്നകുമാരിയുടെയും മക്കളായ P Manisha, CCN reporter Arunkumar, Mitra hospital administrator Sabu സ്കറിയയുടെയും crescent nursing school vice principal വിനിതയുടെയും മക്കളായ സെന്റ് ഡൊമിനിക് സ്കൂൾ എട്ടാം ക്ലാസ് വിദ്യാർത്ഥിനി അബിയ സൂസൻ സാബു എന്നിവരാണ് ക്യാൻസർ രോഗികൾക്കായി മുടിമുറിച്ചു നൽകി മാതൃകയായത്. കൂടാതെ ഹോസ്പിറ്റലിൽ നടത്തിയ രക്തദാന ക്യാമ്പിൽ പാലക്കാട് ജില്ലയിൽ ഏറ്റവും കൂടുതൽ രക്തദാനം നൽകിയ ഷീല മാത്യുവിനെ ചടങ്ങിൽ ആദരിച്ചു.
ഒരു മനുഷ്യന്റെ മുടി വിറ്റ് ജീവിക്കേണ്ട ഒരു ഗതികേട് ഇന്ന് നമുക്ക് ഉണ്ടായിട്ടില്ല. പക്ഷേ ആ ഒരു വാക്കാണ് ഈ ഒരു പാതയിലൂടെ നയിക്കാൻ എനിക്ക് സാധിച്ചിരിക്കുന്നത്. നമ്മളിത് കോഴിക്കോട് ഹെയർ ബാങ്ക്, നമ്മുടെ ജില്ലാ ആശുപത്രിയായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് മുടി കൊടുത്തുകൊണ്ടിരുന്നത്. അത് പാലിയേറ്റീവ് കെയറിലേക്ക്. ഇതിപ്പം നേരിട്ട് നമ്മൾ കോഴിക്കോട്ടേക്ക്, നമ്മൾ ഈ 60 പേരുടെ മുടി അയച്ചു കൊടുക്കുമ്പോൾ എനിക്ക് വരുന്ന ചിലവൊന്ന് ആലോചിച്ച് നോക്കണം. ഇത് ഫ്രീ ആയിട്ട് ആരും ഇതാവില്ല. അപ്പോൾ ആ ഒരു ഇതിലേക്കാണ് നമ്മൾ നമ്മുടെ കുഞ്ഞുങ്ങളെ, കാരണം അവരുടെയൊക്കെ ഒരു നന്മ കൊണ്ട് മുടി മുറിച്ച് നൽകുന്നവരുടെ ഒരു വിഷമം നമുക്കറിയാം. ഒരുപാട് മുടിയിൽ നമ്മുടെ സൗന്ദര്യം നിലനിർത്തുന്ന മുടി തന്നെയാണ്. ആ മുടി പകുത്ത് നൽകുമ്പോൾ ഉള്ള സ്നേഹം, മറ്റുള്ളവർക്ക് പകുത്ത് കൊടുക്കുമ്പോൾ ആ ഉള്ള സ്നേഹം എന്ന് പറഞ്ഞാൽ അത് ഏറ്റവും വലിയൊരു നന്മയായിട്ടാണ് മോളെ ഞാൻ നിങ്ങൾക്ക് പ്രത്യേകമായിട്ട് അഭിനന്ദിക്കുകയാണ്.
ക്യാമ്പിൽ നൂറോളം പേർ പങ്കെടുത്തു. സാമൂഹ്യ പ്രവർത്തകൻ രാജേഷ് പാർത്തല ആശംസകൾ അറിയിച്ചു.
അഭിനന്ദനങ്ങൾ പറയാണ്. അതുപോലെ തന്നെ നമ്മുടെ ഷീല മാഡം, നമുക്കറിയാം അവരെക്കുറിച്ച്. അവർ നേരിട്ട് ബ്ലഡ് കൊടുത്ത അനവധി പേരുണ്ട്. അതുകൂടാതെ തന്നെ നൂറുകണക്കിന് കുടുംബങ്ങൾക്ക് ആവശ്യ സമയത്ത്
Hospital administrator Sabu Scaria, hospital PRO Sunu K Sunny, Mitra medical സെന്ററിലെ ഡോക്ടർമാരായ Alvin Anand, Nikhil Chandrasenan, sister Rajani, Sreekrishnapuram trauma care station unit അംഗങ്ങളായ മണി ശ്രീലക്ഷ്മി, മണി ഹാൻഡ്ലൂം, രാജു, സുരേഷ്, രജിത്, ശശി, മോഹനൻ എന്നിവർ നേതൃത്വം നൽകി.
എന്തോ ഇപ്പോഴത്തെ ഓണേഴ്സിന്, അതിന്റെ ഇപ്പോഴത്തെ സ്റ്റാഫ്, അതിന്റെ ഡോക്ടർ എല്ലാവർക്കും ഇത്തരം ഒരു പരിപാടിയോട് അവിടെ ഓഫീസിൽ അന്വേഷിച്ച് വന്നപ്പോൾ ഞങ്ങൾക്ക് വലിയ സന്തോഷമായി. കാരണം ഞങ്ങൾ മൂന്നാൽ ദിവസം, മൂന്നാൽ പ്രാവശ്യങ്ങളായിട്ട് ബ്ലഡ് ഡൊണേഷൻ ഉണ്ട്. അതായത് ഒരു ക്യാമ്പ് സെറ്റ് ചെയ്യുക പറയുമ്പോൾ ചില്ലറ പരിപാടിയല്ല. പല ഭാഗത്തുനിന്ന് വേണം. ക്ലബ്, ഒന്നിലെ ക്ലബ്ബുകൾ അല്ലെങ്കിൽ സ്റ്റേഷൻ. ഞങ്ങൾ മിക്കവാറും പോലീസ് സ്റ്റേഷനായിട്ട് ബന്ധപ്പെട്ടാണ് ചെയ്യാറ്. ഇപ്പം സ്റ്റേഷനിലെ ഡ്യൂട്ടിയിൽ ആൾക്കാർ മാറുക കാരണം അങ്ങോട്ട് ശരിയായിട്ടില്ല. പിന്നെ ബ്ലഡിന്റെ ആവശ്യകത ഈ കോവിഡ് വന്നതിന് ശേഷം, നോയമ്പ് കഴിഞ്ഞതിന് ശേഷം വളരെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇപ്പം എന്താ വെച്ചാൽ ബ്ലഡ് വളരെ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്. ആ ഇടയ്ക്കാണ് ഇവർ വന്ന് പെടുന്നത്. അപ്പോൾ പിന്നെ നമ്മൾ കൈ മെയ് പറഞ്ഞ് പിന്നെ സഹായിക്കുക. കാരണം ഇത് ഹെൽപ്പിങ്ങിനെ വേണ്ടുള്ളൂ. ബാക്കി ഇവിടെ എല്ലാ സംവിധാനങ്ങളും ഉണ്ട്. എന്നാലും അതിന് എത്ര നന്ദി പറഞ്ഞാലും തീരില്ല. പ്രത്യേകിച്ച് ഇതിൽ എല്ലാവരോടും, സ്റ്റാഫുകളോട്.
CCN Kadampazhipuram.